ബിസ്മില്ലാഹി വലജ്നാ വബിസ്മില്ലാഹി ഖറജ്നാ വഅലല്ലാഹി റബ്ബനാ അലൈക തവക്കൽനാ. അള്ളാഹുവിന്റെ നാമം കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പ്രവേശിക്കുന്നത്. അള്ളാഹുവിന്റെ നാമം കൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെടുകയും ചെയ്യുന്നത്. അവനിലേക്ക് പരിപൂർണമായി ഞാൻ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പറഞ്ഞുകൊണ്ട് വീട്ടിനുള്ളിലേക്ക് കടക്കണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ബിസ്മില്ലാഹി വലജ്നാ വബിസ്മില്ലാഹി ഖറജ്നാ റബ്ബനാ അലൈക തവക്കൽനാ. ഇത് പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്ന് പറഞ്ഞ എല്ലാവരും ബിസ്മില്ലാഹി വലജ്നാ. ആരോടെ പറയും? പായസം കുടിച്ചു തീർന്നില്ലേ? വേഗാട്ടെ. ബിസ്മില്ലാഹി വലജ്നാ പറയ്. ബിസ്മില്ലാഹി ഖറജ്നാ റബ്ബനാ അലൈക തവക്കൽനാ. ഇത് പറഞ്ഞുകൊണ്ടാകണം വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഇതൊക്കെ എന്തിനാ പറയുന്നത്? ഇത് പഠിച്ചിട്ട് വീട്ടിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോ ഇത് പറയണം, അതിനുവേണ്ടിയാണ്. അതുകൊണ്ടാ ഒന്നും കൂടെ പറഞ്ഞേ, ബിസ്മില്ലാഹി വലജ്നാ. വലജിനാന്ന്, വലഞ്ഞല്ലോ എന്നല്ല പൊന്നു, അപ്പൊ നമ്മള് വലഞ്ഞല്ലോ. ബിസ്മില്ലാഹി വലജിന പറയും. ശബ്ദമില്ലാത്ത എന്താ ഉറക്കം പറയും. ഇവിടെ വല്ല ബിരിയാണി വിതരണം ചെയ്യുവാണെങ്കിൽ എനിക്ക് കിട്ടിയില്ല ഉസ്താദേ, എനിക്ക് കിട്ടിയില്ല ഉസ്താദേ, ഭയങ്കര ഒച്ച. ഇപ്പൊ ആർക്കും രക്ഷയില്ല. ഉറക്കം പറ, ബിസ്മില്ലാഹി വലജിന ബിസ്മില്ലാഹി ഖറജ്നാ റബ്ബനാ അലൈക തവക്കൽനാ. ഇത് പറഞ്ഞുകൊണ്ടൊരു മനുഷ്യൻ വീട്ടിലേക്ക് കയറിയാൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാകും. ഹബീബുനാ റസൂലുള്ളാഹി. Bismi അല്ലേ വീട്ടിൽ കടക്കുക. മാഷാ അല്ലാഹ്. മാത്രമല്ല വീട്ടിലേക്ക് കയറിയാൽ ഉടനെ ഒരു സൂറത്ത് ഓതണം. ഏതാണെന്നറിയോ? സൂറത്തുൽ ഇഖ്ലാസ്. എപ്പ കടന്നാലും വീട്ടിൽ പിന്നെ നല്ല സുഖമായിരിക്കും. ആ വീട്ടിലൊരു സ്വസ്ഥതയുണ്ടാകും. സമാധാനം ഇല്ല എന്ന് പറയുന്നില്ലേ, അത് മാറിക്കിട്ടും, സമാധാനം ഉണ്ടാകും. ഇന്ന് മുതൽ ചെയ്തു നോക്ക്. ഇന്ന് മുതൽ നിങ്ങൾ വാഴ കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു സൂറത്തുൽ ഇഖ്ലാസ് ഒറ്റവട്ടം ഓതിയാൽ മതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അത് ചൊല്ലിയിട്ട് വേണം വീട്ടിനുള്ളിലേക്ക് കടക്കാൻ.
ഒരു വീട് പുതുതായിട്ട് കുടിയിരിക്കുക അല്ലെ, കുടിയിരിക്കലെന്നല്ലേ പറയാ, പുതിയ വീട് എന്താ പറയാ പരിപാടി നടക്കുന്നത്, കുടിയിരിക്കുക. അങ്ങനെ കുടിയിരിക്കുന്ന സമയത്ത് അടുപ്പ് കത്തിക്കുന്ന സമയത്ത് അതിനു മുമ്പ് എല്ലാവരും കൂടി, ശുദ്ധിയുള്ള എല്ലാവരും കൂടി സൂറത്ത് ഖുറൈശ് 3 പ്രാവശ്യം ഓതണം. ഉസ്താദെ, വീടൊക്കെ കഴിഞ്ഞിപ്പോ 10 കൊല്ലമായി താമസം തുടങ്ങിയിട്ട്, ഇനിയിപ്പോ ആർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ ഞാനീ പറയുന്നത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഏതാ സൂറത്ത് ഖുറൈശ്? ഓദിക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തിൽ ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന്റെ നാമമാണ് ഖുറൈശ്. ആ നാമത്തിന്റെ പേരിലുള്ള സൂറത്ത് ഖുറൈശ് പാരായണം ചെയ്തുകൊണ്ട് വീട് കുടിയിരിക്കൽ നടത്തിയാൽ ഖിയാമത്ത് നാൾ വരെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാവുകയില്ല. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹു ഉസ്താദേ, ഞങ്ങൾക്ക് ഇതുവരെ സാധിച്ചില്ലല്ലോ. എന്നാ ഇനി നാളെ രാവിലെയെങ്കിലും ബിസ്മില്ലി ചായനെത്തുമ്പോ അതിന്റെ ബറക്കത്ത് വെച്ചിട്ടൊരു 3 സൂറത്ത് ഖുറൈശ് ഓതണം. സ്ത്രീകളെ ശ്രദ്ധിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. 3 പ്രാവശ്യം ഓതുക. കുടിയിരിക്കുന്ന സമയത്താണെങ്കിൽ എല്ലാവരും കൂടി അത് ശ്രദ്ധിക്കുക. അടുപ്പ് കത്തിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, പാല് കാച്ചിരുന്ന ഒരു പരിപാടി, അതിന് മുമ്പായിട്ട് തോതാം, എന്നിട്ട് വേണം പാല് കാച്ചാൻ. വീട്ടിനുള്ളിലേക്ക് കടക്കുമ്പോൾ ശ്രദ്ധിക്കണേ, വലതുകാല് വെക്കാൻ മടിക്കരുതേ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടതുകാല് വെക്കാനും മടിക്കരുതേ. പള്ളിയിലേക്ക് കയറുമ്പോ വലതുകാല്, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോ ഇടതുകാല്. ചെരുപ്പ് ധരിക്കുമ്പോ ഏത് കാലാണ്? ഏത് കാലാണ്? ഏതാ? വലത് കാല്. ഊരുമ്പോഴോ ഇടത് കാല്. അപ്പൊ പള്ളിയിലേക്ക് ഒരാൾ കയറി, എങ്ങനെ കയറി? വലത് കാല് വെച്ച് കയറി, ഇടത് കാല് വെച്ച് ഇറങ്ങാൻ. അപ്പൊ ചെരുപ്പ് എങ്ങനെ ധരിക്കും? എങ്ങനെ ഇരിക്കും? എന്റെ പൊന്നു ഉസ്താദേ, ഇത് ഞങ്ങളാകെ കുഴപ്പിക്കുമല്ലേ ഇതിപ്പോ. ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ഇത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് പിന്നെ നമുക്ക് പ്രശ്നമില്ല. നാളെ മുതൽ വേണേ ചെയ്യാം. ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇതുവരെ ആ മസാല? ശ്രദ്ധിച്ചിട്ടുണ്ടോ? എവിടെ ശ്രദ്ധിച്ചു? നമ്മളൊരു വാതിന്റെ സദസ്സിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ 10 അമല് കിട്ടണം. അതിനുള്ളതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇനിയാണ് വാള്. ഇനി ശ്രദ്ധിക്കണം നല്ലതുപോലെ. ഇനി അമലിനുള്ളത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞങ്ങ് പോവാൻ. അപ്പൊ എന്ത് ചെയ്യണം?
പണ്ഡിതന്മാർ പറയുന്നു, ഇടത് കാല് വെച്ച് ചെരുപ്പിന്റെ മുകളിലേക്കൊന്ന് ഇറങ്ങി അങ്ങ് നിൽക്കണം. അല്ലെങ്കിൽ പള്ളിയിലെ വെളിയിലോട്ടായിക്കോട്ടെ. പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നത് എങ്ങനെയാ ഇറങ്ങേണ്ടത്? ഇടത് കാല്. നേരെ ഇടത് കാല് കൊണ്ട് നിങ്ങൾ ഇടരുത് ചെരുപ്പ്. കാരണം ചെരുപ്പിടേണ്ട ഏതാണ്? വലത് കാലാണ് ഇടേണ്ടത്. അത് ഷൂവോ ബാക്കിൽ കെട്ടൊക്കെ ഉള്ളതാണെങ്കിൽ ഇരുന്നിട്ടാണ് ഇടേണ്ടത്. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പാൻസ് ഇടുക, സറാവീര് ധരിക്കുക, അങ്ങനെയൊക്കെ ധരിക്കുമ്പോൾ എന്ത് വേണം? ഇരുന്നിട്ട് വേണം ധരിക്കാൻ. നിന്നുകൊണ്ട് ഇങ്ങനെ ഒറ്റക്കാല ഡാൻസ് കളിക്കാൻ പാടില്ല. അങ്ങനെ ഇടാൻ എനിക്ക് ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അങ്ങനെ പാടില്ല. നബി തങ്ങളുടെ ചര്യക്കെതിരാണ്. അതാണ് ഈ പാടില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യക്കെതിരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ചെയ്യുന്നവരല്ലേ സുന്നികൾ. അപ്പം ഇടത് കാല് വെച്ച് ചെരുപ്പിന്റെ മുകളിലേക്ക് ഇറങ്ങി നിൽക്കുക. നിന്നതിന് ശേഷം പിന്നീട് വലത് കാല് ആദ്യം കയറ്റുക, അതിനുശേഷം ഇടത് കാല്. ചെരുപ്പ് ഊരുമ്പോ ആദ്യം ഇടത് കാല് ഊരാൻ മടിക്കരുത്, അത് ശ്രദ്ധിക്കണം. ആദ്യം ഇടത് കാല്, പിന്നീട് വലത് കാല്. ഇതൊക്കെ ചെയ്താണല്ലോ പിന്നെ സുന്നി എന്ന് പറയാൻ നിന്നെ കടത്തിവെട്ടാൻ വേറെ ആരും ഉണ്ടാവൂല. ഇതൊന്നും ശ്രദ്ധിക്കൂല. ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഓടിയങ്ങ് കയറുകയാണ്. എന്നിട്ട് അവിടെ പോയി 2 സിഗരറ്റ് ഒന്ന് ഇപ്പുറത്തും വെച്ച് ഇപ്പുറത്തൊക്കെ വലിച്ചോണ്ടിരിക്കുകയാണ് ഹാജിയാർ. 3 ഹജ്ജ് ചെയ്തിട്ടുണ്ട്, വലിക്കൊരു കുറവുമില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഏത് കാലാണ് ചെരുപ്പിലിടുന്നത്? ഒന്നുമില്ല. ബാത്റൂമിൽ ഇനി എത്ര നല്ല ടൈൽ ഒട്ടിച്ച ബാത്റൂമാന്ന് പറഞ്ഞാലും ചെരുപ്പ് അതിനകത്ത് വേണം. ചില വീടുകളിലൊക്കെ നല്ല ടൈലൊട്ടിച്ചിട്ടുണ്ട്, മനോഹരമായ രീതിയിലൊക്കെ സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇനി അതിനകത്തൊരു ചെരുപ്പിട്ടിട്ട് വെറുതെ അങ്ങനല്ല, ചെരുപ്പ് വേണം. ചെരുപ്പിട്ട് തന്നെയാണ് ടോയ്ലറ്റ് ഉപയോഗിക്കേണ്ടത്. പരിശുദ്ധ പ്രവാചകന്റെ ചര്യയാണ്, അതങ്ങനെ തന്നെ ഉപയോഗിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച, കാരണം നമ്മൾ കാണുന്നതാകുന്ന ഒന്നല്ല ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ. പരസ്യത്തിൽ കാണുന്ന പോലെ ഇങ്ങോട്ട് വന്നിട്ട് രണ്ട് കൈയും കാലും വെച്ചോണ്ട് വന്ന് നിൽക്കുന്നതൊന്നുമല്ല, അതല്ല ബാക്ടീരിയ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത നിലയ്ക്കാണ് ഫംഗസുകൾ ഉണ്ടാകും, ബാക്ടീരിയ ഉണ്ടാകും. അതുകൊണ്ട് ചെരുപ്പ് ധരിച്ചേ പറ്റൂ. അസുഖങ്ങൾ പിടിപെട്ടിട്ട് പിന്നെ കടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ആ ചെരുപ്പ് ഇറങ്ങുന്നതിന് മുമ്പ് വൃത്തിയായി കഴുകിയിട്ട് ഒരു സൈഡിൽ ചാരിയോ എങ്ങനെ വേണമെങ്കിലും വെക്കാം, മാറ്റി വെക്കാം. ആ ചെരുപ്പൊന്ന് മാറ്റുകയും വേണം. ചിലര് വീട് വെച്ചാന്ന് കൊണ്ടിട്ട ചെരുപ്പാണ്. 53 വർഷം കഴിഞ്ഞ് എന്റെ വല്യപ്പ ഉപയോഗിച്ച ചെരുപ്പാണ്. ഉസ്താദ് നിട്ട് അത്രയും ഉസ്താദ് അതിട്ടോണ്ട് കയറി കേട്ടോ ഉസ്താദ്. ചിലര് അള്ളാഹ് ആ ചെരുപ്പ് കണ്ടാൽ തന്നെ പിന്നെ ബാത്റൂമിലോട്ട് തന്നെ കയറണമെന്നില്ല, അങ്ങനത്തെ സൈസ് ചെരുപ്പുണ്ട്. അത് പള്ളികളിലുമുണ്ട്. ചില പള്ളികളുണ്ട്, നമ്മൾ സ്വന്തം വാങ്ങിച്ചു വെച്ചതാകുന്ന ചെരുപ്പും ഷൂ ഇട്ടുകൊണ്ട് ആ ബാത്റൂമിൽ കയറാൻ പറ്റൂല. കമ്മിറ്റിക്കാർ എഴുതി വെച്ചിരിക്കുക, ചെരുപ്പ് പുറത്തിടുക. എന്നിട്ട് ഇവിടെ ഇട്ടോ, ഇവിടുന്ന് നടന്ന് അപ്പുറത്ത് നിന്നിട്ട് കുഷ്ഠരോഗം പിടിച്ചവനും പാണ്ട് പിടിച്ചവന്റെയും ചൊറി ബാധിച്ചവന്റെയൊക്കെ അവനൊക്കെ ഇട്ട് കൈമാറിയതാകുന്ന ചെരുപ്പുണ്ട് അവിടെ കിടക്കുന്നത്. അത് ഇട്ടുകൊണ്ട് ബാത്റൂമിൽ കയറി തിരിച്ചിറങ്ങാൻ. തിരിച്ചിവിടെ വരുമ്പോഴത്തേക്ക് ഇവന്റെ കാലെ വട്ടച്ചൊറിയായി.
അല്ല വരാനുള്ള സർവ്വ അസുഖവും വന്നു. ഇതൊക്കെ പള്ളികളിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഇതൊക്കെ കമ്മിറ്റി പരിപാലക സമിതികൾ ശ്രദ്ധിച്ചോ, നല്ലതുപോലെ ശ്രദ്ധിക്കണം. അതിനങ്ങനെ കാണിക്കുന്നത് അവിടെ അഴുക്കാവുമെന്നോ, അതിനൊരാളെ ജോലിക്ക് നിർത്തിയിട്ട് കഴിയിക്കണം. ഈ കഴുകാൻ പറ്റത്തില്ലേ, പ്രസിഡന്റ് ഇറങ്ങി അവിടെ കഴുകണം. അതാണ് ഖിദ്മത്ത്, സേവനം അതാണ്. ഇതൊക്കെ സമൂഹം അറിയണം, പഠിച്ചു വെക്കേണ്ട കാര്യമാണ് ഈ പറഞ്ഞത്, മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മളെല്ലാം ലാഭം പിടിക്കുക. രണ്ട് ടൈലും കൂടെ ഒട്ടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെരുപ്പിട്ട് കയറാൻ പാടില്ല, നിയമം വെച്ചിരിക്കുക, അങ്ങനെ ആകാൻ പാടില്ല. ചെരുപ്പ് ഇടണമെങ്കിൽ രണ്ട് ചെരുപ്പ് കൊണ്ട് ഇടും. ആ ചെരുപ്പ് വൃത്തിയുള്ള ചെരുപ്പാണെങ്കിൽ കുഴപ്പമില്ല, അതുമില്ല. കാരണം എത്ര ആളുകളാണ്, പല ആളുകളും മുസാഫിരീങ്ങളും അല്ലാത്തവരും ഒക്കെ വന്നിടുകയാണ് ഈ ചെരുപ്പ്. ആർക്കൊക്കെ ഏതൊക്കെ രോഗങ്ങളുണ്ടാകാം, പകരുന്ന രോഗം. ഇപ്പൊ ഈ കൊറോണ എന്ന വ്യാധി കാരണം 2 വർഷം പൂട്ടിയിട്ടത് എന്തുകൊണ്ടാണ്? പകരുന്ന രോഗമാണ്. ഇതുപോലെ പകരൂലേ അസുഖങ്ങൾ, പകരൂലേ? ചൊറിയുള്ളവന്റെ മറ്റുള്ള അസുഖക്കാരന്റെ ഒക്കെ അസുഖങ്ങൾ പകരൂലേ? അതുകൊണ്ടൊക്കെ ശ്രദ്ധിക്കണം. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെരുപ്പൊക്കെ കൊല്ലം കൊല്ലമെങ്കിലും ഒന്ന് മാറ്റണം. ചെറിയ വിലയേ ഉള്ളൂ, 100-150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ജോഡി ചെരുപ്പ് കിട്ടും. 2-3 ജോഡി ചെരുപ്പെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ബാത്റൂമിലേതും വളരെ ശ്രദ്ധിക്കണം. കാരണം അസുഖങ്ങൾ വരുത്താതെ വളരെ ശ്രദ്ധിക്കണം. ഒരു വീടിന് ഏറ്റവും അവിഭാജ്യ ഘടകം ശുദ്ധിയാണ്, അതാണ് വേണ്ടത്. ഒരു വീട് വെച്ചാൽ മനോഹരമായ വീട് വെക്കുക എന്നുള്ളതിലല്ല, ആ വീട് ശുദ്ധിയിൽ സൂക്ഷിച്ചുകൊണ്ട് പോകുന്നതിലാണ് കാര്യമിരിക്കുന്നത്. വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നീ ഒരു പ്രാർത്ഥന നിർവഹിക്കണേ. ബിസ്മില്ലാഹി വലജ്നാ വബിസ്മില്ലാഹി ഖറജ്നാ വഅലല്ലാഹി റബ്ബനാ അലൈക തവക്കൽനാ. അള്ളാഹുവിന്റെ നാമം കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പ്രവേശിക്കുന്നത്. അള്ളാഹുവിന്റെ നാമം കൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെടുകയും ചെയ്യുന്നത്. അവനിലേക്ക് പരിപൂർണമായി ഞാൻ പരമേൽപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പറഞ്ഞുകൊണ്ട് വീട്ടിനുള്ളിലേക്ക് കടക്കണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ബിസ്മില്ലാഹി വലജ്നാ വബിസ്മില്ലാഹി ഖറജ്നാ റബ്ബനാ അലൈക തവക്കൽനാ. ഇത് പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്ന് പറഞ്ഞ എല്ലാവരും ബിസ്മില്ലാഹി വലജ്നാ. ആരോടെ പറയും? പായസം കുടിച്ചു തീർന്നില്ലേ? വേഗാട്ടെ. ബിസ്മില്ലാഹി വലജ്നാ പറയ്. ബിസ്മില്ലാഹി ഖറജ്നാ റബ്ബനാ അലൈക തവക്കൽനാ. ഇത് പറഞ്ഞുകൊണ്ടാകണം വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഇതൊക്കെ എന്തിനാ പറയുന്നത്? ഇത് പഠിച്ചിട്ട് വീട്ടിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോ ഇത് പറയണം, അതിനുവേണ്ടിയാണ്. അതുകൊണ്ടാ ഒന്നും കൂടെ പറഞ്ഞേ, ബിസ്മില്ലാഹി വലജ്നാ എന്ത് വലജിനാന്ന്, വലഞ്ഞല്ലോ എന്നല്ല പൊന്നു, അപ്പൊ നമ്മള് വലഞ്ഞല്ലോ. ബിസ്മില്ലാഹി വലജിന പറയും. ശബ്ദമില്ലാത്ത എന്താ ഉറക്കം പറയും. ഇവിടെ വല്ല ബിരിയാണി വിതരണം ചെയ്യുവാണെങ്കിൽ എനിക്ക് കിട്ടിയില്ല ഉസ്താദേ, എനിക്ക് കിട്ടിയില്ല ഉസ്താദേ, ഭയങ്കര ഒച്ച. ഇപ്പൊ ആർക്കും ഒരൊച്ചയില്ല. ഉറക്കെ പറ ബിസ്മില്ലാഹി വലജിന, ബിസ്മില്ലാഹി ഖറജ്നാ, റബ്ബനാ അലൈക തവക്കൽനാ. ഇത് പറഞ്ഞുകൊണ്ടൊരു മനുഷ്യൻ വീട്ടിലേക്ക് കയറിയാൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാകും. ഹബീബുനാ റസൂലുള്ളാഹി. ബിസ്മി അല്ലേ വീട്ടിൽ കടക്കുക. മാഷാ അല്ലാഹ്. മാത്രമല്ല വീട്ടിലേക്ക് കയറിയാൽ ഉടനെ ഒരു സൂറത്ത് ഓതണം. ഏതാണെന്നറിയോ? സൂറത്തുൽ ഇഖ്ലാസ്. എപ്പ കടന്നാലും വീട്ടിൽ പിന്നെ നല്ല സുഖമായിരിക്കും. ആ വീട്ടിലൊരു സ്വസ്ഥതയുണ്ടാകും. സമാധാനം ഇല്ല എന്ന് പറയുന്നില്ലേ, അത് മാറിക്കിട്ടും, സമാധാനം ഉണ്ടാകും. ഇന്ന് മുതൽ ചെയ്തു നോക്ക്. ഇന്ന് മുതൽ നിങ്ങൾ വയല് കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു സൂറത്തുൽ ഇഖ്ലാസ് ഒറ്റവട്ടം ഓതിയാൽ മതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അത് ചൊല്ലിയിട്ട് വേണം വീട്ടിനുള്ളിലേക്ക് കടക്കാൻ. ഒരു വീട് പുതുതായിട്ട് കുടിയിരിക്കുക അല്ലെ, കുടിയിരിക്കലെന്നല്ലേ പറയാ, പുതിയ വീട് എന്താ പറയാ പരിപാടി നടക്കുന്നത്, കുടിയിരിക്കുക. അങ്ങനെ കുടിയിരിക്കുന്ന സമയത്ത് അടുപ്പ് കത്തിക്കുന്ന സമയത്ത് അതിനു മുമ്പ് എല്ലാവരും കൂടി, ശുദ്ധിയുള്ള എല്ലാവരും കൂടി സൂറത്ത് ഖുറൈശ് 3 പ്രാവശ്യം ഓതണം. ഉസ്താദെ വീടൊക്കെ കഴിഞ്ഞിപ്പോ 10 കൊല്ലമായി താമസം തുടങ്ങിയിട്ട്, ഇനിയിപ്പോ ആർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ ഞാനീ പറയുന്നത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഏതാ സൂറത്ത് ഖുറൈശ്? ഓദിക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന്റെ നാമമാണ് ഖുറൈശ്. ആ നാമത്തിന്റെ പേരിലുള്ള സൂറത്ത് ഖുറൈശ് പാരായണം ചെയ്തുകൊണ്ട് വീട് കുടിയിരിക്കൽ നടത്തിയാൽ ഖിയാമത്ത് നാൾ വരെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാവുകയില്ല. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹു ഉസ്താദേ, ഞങ്ങൾക്ക് ഇതുവരെ സാധിച്ചില്ലല്ലോ. എന്നാ ഇനി നാളെ രാവിലെയെങ്കിലും ബിസ്മില്ലി ചായനെത്തുമ്പോ അതിന്റെ ബറക്കത്ത് വെച്ചിട്ടൊരു 3 സൂറത്ത് ഖുറൈശ് ഓതണം. സ്ത്രീകൾ ശ്രദ്ധിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. 3 പ്രാവശ്യം ഓതുക.
കുടിയിരിക്കുന്ന സമയത്താണെങ്കിൽ എല്ലാവരും കൂടി അത് ശ്രദ്ധിക്കുക. അടുപ്പ് കത്തിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, പാല് കാച്ചിരുന്ന ഒരു പരിപാടി, അതിന് മുമ്പായിട്ട് തോന്നണം, എന്നിട്ട് വേണം പാല് കാച്ചാൻ. വീട്ടിനുള്ളിലേക്ക് കടക്കുമ്പോൾ ശ്രദ്ധിക്കണേ, വലത് കാല് വെക്കാൻ മടിക്കരുതേ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടത് കാല് വെക്കാനും മടിക്കരുതേ. പള്ളിയിലേക്ക് കയറുമ്പോ വലത് കാല്, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോ ഇടത് കാല്. ചെരുപ്പ് ധരിക്കുമ്പോ ഏത് കാലാണ്? ഏത് കാലാണ്? ഏതാ? വലത് കാല്. ഊരുമ്പോഴോ ഇടത് കാല്. അപ്പൊ പള്ളിയിലേക്ക് ഒരാൾ കയറി, എങ്ങനെ കയറി? വലത് കാല് വെച്ച് കയറി, ഇടത് കാല് വെച്ച് ഇറങ്ങാൻ. അപ്പൊ ചെരുപ്പ് എങ്ങനെ ധരിക്കും? എങ്ങനെ ഇരിക്കും? എന്റെ പൊന്നു ഉസ്താദേ, ഇത് ഞങ്ങളാകെ കുഴപ്പിക്കുമല്ലേ ഇതിപ്പോ. ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ഇത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് പിന്നെ നമുക്ക് പ്രശ്നമില്ല. നാളെ മുതൽ വേണേ ചെയ്യാം. ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇതുവരെ ആ മസാല? ശ്രദ്ധിച്ചിട്ടുണ്ടോ? എവിടെ ശ്രദ്ധിച്ചു? നമ്മളൊരു വാതിന്റെ സദസ്സിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ 10 അമല് കിട്ടണം. അതിനുള്ളതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇനിയാണ് വാത്. ഇനി ശ്രദ്ധിക്കണം നല്ലതുപോലെ. ഇനി അമലിനുള്ളത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞങ്ങ് പോവാൻ. അപ്പൊ എന്ത് ചെയ്യണം? പണ്ഡിതന്മാർ പറയുന്നു, ഇടത് കാല് വെച്ച് ചെരുപ്പിന്റെ മുകളിലേക്കൊന്ന് ഇറങ്ങി അങ്ങ് നിൽക്കണം. അല്ലെങ്കിൽ പള്ളിയിലെ വെളിയിലോട്ടായിക്കോട്ടെ. പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നത് എങ്ങനെയാ ഇറങ്ങേണ്ടത്? ഇടത് കാല്. നേരെ ഇടത് കാല് കൊണ്ട് നിങ്ങൾ ഇടരുത് ചെരുപ്പ്. കാരണം ചെരുപ്പിടേണ്ട ഏതാണ്? വലത് കാലാണ് ഇടേണ്ടത്. അത് ഷൂവോ ബാക്കിൽ കെട്ടൊക്കെ ഉള്ളതാണെങ്കിൽ ഇരുന്നിട്ടാണ് ഇടേണ്ടത്. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പാൻസ് ഇടുക, സറാവീര് ധരിക്കുക, അങ്ങനെയൊക്കെ ധരിക്കുമ്പോൾ എന്ത് വേണം? ഇരുന്നിട്ട് വേണം ധരിക്കാൻ. നിന്നുകൊണ്ടിങ്ങനെ ഒറ്റക്കാല ഡാൻസ് കളിക്കാൻ പാടില്ല. അങ്ങനെ ഇടാൻ എനിക്ക് ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അങ്ങനെ പാടില്ല. നബി തങ്ങളുടെ ചര്യക്കെതിരാണ്. അതാണ് ഈ പാടില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യക്കെതിരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ചെയ്യുന്നവരല്ലേ സുന്നികൾ. അപ്പം ഇടത് കാല് വെച്ച് ചെരുപ്പിന്റെ മുകളിലേക്ക് ഇറങ്ങി നിൽക്കുക. നിന്നതിന് ശേഷം പിന്നീട് വലത് കാല് ആദ്യം കയറ്റുക, അതിനുശേഷം ഇടത് കാല്. ചെരുപ്പ് ഊരുമ്പോ ആദ്യം ഇടത് കാല് ഊരാൻ മടിക്കരുത്, അത് ശ്രദ്ധിക്കണം. ആദ്യം ഇടത് കാല്, പിന്നീട് വലത് കാല്. ഇതൊക്കെ ചെയ്താണല്ലോ പിന്നെ സുന്നി എന്ന് പറയാൻ നിന്നെ കടത്തിവെട്ടാൻ വേറെ ആരും ഉണ്ടാവൂല. ഇതൊന്നും ശ്രദ്ധിക്കൂല. ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഓടിയങ്ങ് കയറുകയാണ്. എന്നിട്ട് അവിടെ പോയി 2 സിഗരറ്റ് ഒന്ന് ഇപ്പുറത്തും വെച്ച് ഇപ്പുറത്തൊക്കെ വലിച്ചോണ്ടിരിക്കുകയാണ് ഹാജിയാർ. 3 ഹജ്ജ് ചെയ്തിട്ടുണ്ട്, വലിക്കൊരു കുറവുമില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഏത് കാലാണ് ചെരുപ്പിലിടുന്നത്? ഒന്നുമില്ല. ബാത്റൂമിൽ ഇനി എത്ര നല്ല ടൈൽ ഒട്ടിച്ച ബാത്റൂമാന്ന് പറഞ്ഞാലും ചെരുപ്പ് അതിനകത്ത് വേണം. ചില വീടുകളിലൊക്കെ നല്ല ടൈലൊട്ടിച്ചിട്ടുണ്ട്, മനോഹരമായ രീതിയിലൊക്കെ സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇനി അതിനകത്തൊരു ചെരുപ്പിട്ടിട്ട് വെറുതെ അങ്ങനല്ല, ചെരുപ്പ് വേണം. ചെരുപ്പിട്ട് തന്നെയാണ് ടോയ്ലറ്റ് ഉപയോഗിക്കേണ്ടത്. പരിശുദ്ധ പ്രവാചകന്റെ ചര്യയാണ്, അതങ്ങനെ തന്നെ ഉപയോഗിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച, കാരണം നമ്മൾ കാണുന്നതാകുന്ന ഒന്നല്ല ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ പരസ്യത്തിൽ കാണുന്ന പോലെ ഇങ്ങോട്ട് വന്നിട്ട് രണ്ട് കൈയും കാലും വെച്ചോണ്ട് വന്ന് നിൽക്കുന്നതൊന്നുമല്ല, അതല്ല ബാക്ടീരിയ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത നിലയ്ക്കാണ് ഫംഗസുകൾ ഉണ്ടാകും, ബാക്ടീരിയ ഉണ്ടാകും. അതുകൊണ്ട് ചെരുപ്പ് ധരിച്ചേ പറ്റൂ. അസുഖങ്ങൾ പിടിപെട്ടിട്ട് പിന്നെ കടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ആ ചെരുപ്പ് ഇറങ്ങുന്നതിന് മുമ്പ് വൃത്തിയായി കഴുകിയിട്ട് ഒരു സൈഡിൽ ചാരിയോ എങ്ങനെ വേണമെങ്കിലും വെക്കാം, മാറ്റി വെക്കാം. ആ ചെരുപ്പൊന്ന് മാറ്റുകയും വേണം. ചിലര് വീട് വെച്ചാന്ന് കൊണ്ടിട്ട ചെരുപ്പാണ്, 53 വർഷം കഴിഞ്ഞ് എന്റെ വല്യപ്പ ഉപയോഗിച്ച ചെരുപ്പാണ്. ഉസ്താദ് നിട്ട് അത്രയും ഉസ്താദ് അതിട്ടോണ്ട് കയറി കേട്ടോ ഉസ്താദ്. ചിലര് അള്ളാഹ് ആ ചെരുപ്പ് കണ്ടാൽ തന്നെ പിന്നെ ബാത്റൂമിലോട്ട് തന്നെ കയറണമെന്നില്ല, അങ്ങനത്തെ സൈസ് ചെരുപ്പുമുണ്ട്. അത് പള്ളികളിലുമുണ്ട്. ചില പള്ളികളുണ്ട്, നമ്മൾ സ്വന്തം വാങ്ങിച്ചു വെച്ചതാകുന്ന ചെരുപ്പും ഷൂ ഇട്ടുകൊണ്ട് ആ ബാത്റൂമിൽ കയറാൻ പറ്റൂല. കമ്മിറ്റിക്കാർ എഴുതി വെച്ചിരിക്കുക ചെരുപ്പ് പുറത്തിടുക. എന്നിട്ട് ഇവിടെ ഇട്ടോ, ഇവിടുന്ന് നടന്ന് അപ്പുറത്ത് നിന്നിട്ട് കുഷ്ഠരോഗം പിടിച്ചവനും പാണ്ട് പിടിച്ചവന്റെയും ചൊറി ബാധിച്ചവന്റെയൊക്കെ അവനൊക്കെ ഇട്ട് കൈമാറിയതാകുന്ന ചെരുപ്പുണ്ട് അവിടെ കിടക്കുന്നത്. അത് ഇട്ടുകൊണ്ട് ബാത്റൂമിൽ കയറി തിരിച്ചിറങ്ങാൻ. തിരിച്ചിവിടെ വരുമ്പോഴത്തേക്ക് ഇവന്റെ കാലെ വട്ടച്ചൊറിയായി, അല്ല വരാനുള്ള സർവ്വ അസുഖവും വന്നു. ഇതൊക്കെ പള്ളികളിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഇതൊക്കെ കമ്മിറ്റി പരിപാലക സമിതികൾ ശ്രദ്ധിച്ചോ, നല്ലതുപോലെ ശ്രദ്ധിക്കണം. അതിനങ്ങനെ കാണിക്കുന്നു, അവിടെ അഴുക്കാവുമെന്നോ, അതിനൊരാളെ ജോലിക്ക് നിർത്തിയിട്ട് കഴിയിക്കണം. ഈ കഴുകാൻ പറ്റത്തില്ലേ, പ്രസിഡന്റ് ഇറങ്ങി അങ്ങോട്ട് കഴുകണം. അതാണ് ഖിദ്മത്ത്, സേവനം അതാണ്. ഇതൊക്കെ സമൂഹം അറിയണം, പഠിച്ചു വെക്കേണ്ട കാര്യമാണ് ഈ പറഞ്ഞത്, മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മളെല്ലാം ലാഭം പിടിക്കുക. രണ്ട് ടൈലും കൂടെ ഒട്ടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെരുപ്പിട്ട് കയറാൻ പാടില്ല, നിയമം വെച്ചിരിക്കുക, അങ്ങനെ ആകാൻ പാടില്ല. ചെരുപ്പ് ഇടണമെങ്കിൽ രണ്ട് ചെരുപ്പ് കൊണ്ട് ഇടും. ആ ചെരുപ്പ് വൃത്തിയുള്ള ചെരുപ്പാണെങ്കിൽ കുഴപ്പമില്ല, അതുമില്ല. കാരണം എത്ര ആളുകളാണ്, പല ആളുകളും മുസാഫിരീങ്ങളും അല്ലാത്തവരും ഒക്കെ വന്നിടുകയാണ് ഈ ചെരുപ്പ്. ആർക്കൊക്കെ ഏതൊക്കെ രോഗങ്ങളുണ്ടാകാം, പകരുന്ന രോഗം. ഇപ്പൊ ഈ കൊറോണ എന്ന വ്യാധി കാരണം 2 വർഷം പൂട്ടിയിട്ടത് എന്തുകൊണ്ടാണ്? പകരുന്ന രോഗമാണ്. ഇതുപോലെ പകരൂലേ അസുഖങ്ങൾ, പകരൂലേ? ചൊറിയുള്ളവന്റെ മറ്റുള്ള അസുഖക്കാരന്റെ ഒക്കെ അസുഖങ്ങൾ പകരൂലേ? അതുകൊണ്ടൊക്കെ ശ്രദ്ധിക്കണം. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെരുപ്പൊക്കെ കൊല്ലം കൊല്ലമെങ്കിലും ഒന്ന് മാറ്റണം. ചെറിയ വിലയേ ഉള്ളൂ, 100-150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ജോഡി ചെരുപ്പ് കിട്ടും. 2-3 ജോഡി ചെരുപ്പെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ബാത്റൂമിലേതും വളരെ ശ്രദ്ധിക്കണം. കാരണം അസുഖങ്ങൾ വരുത്താതെ വളരെ ശ്രദ്ധിക്കണം. ഒരു വീടിന് ഏറ്റവും അവിഭാജ്യ ഘടകം ശുദ്ധിയാണ്, അതാണ് വേണ്ടത്. ഒരു വീട് വെച്ചാൽ